ഞങ്ങൾ ഈ പയ്യന്നൂരിലെ വിഷയം നടന്നപ്പോൾ അതിൽ ശക്തമായി പ്രതിഷേധം, അതവരുടെ പാർട്ടിക്കുള്ളിൽ നടന്നൊരു സംഭവമാണെങ്കിൽ പോലും പൊതുമധ്യത്തിൽ ആ വിഷയം തുറന്നു കാണിക്കുന്നതിന് വേണ്ടി രക്തസാക്ഷികളെ അപമാനിച്ചതിനെതിരെയുള്ളൊരു പ്രതിഷേധം തുറന്നു കാണിച്ച സംഘടനയാണ് ജില്ലയിലെ യൂത്ത് കോൺഗ്രസ്. ഞങ്ങളത് പിന്നെ രക്തസാക്ഷികളെ പിന്നെ അപമാനിച്ച അല്ലെങ്കിൽ അവരുടെ പേരിൽ പണപ്പിരിവ് നടത്തി കൊള്ളയടിച്ച ആളുകളെ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കാൻ ശ്രമിച്ചപ്പോൾ പോലും രക്തസാക്ഷികൾ ഭയങ്കര വികാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ആക്രമിക്കുന്ന ഒരു നടപടിയാണ് CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നിങ്ങൾ കഴിഞ്ഞ ഈയിടെ കണ്ണൂർ ടൗണിൽ നടന്ന സംഭവ വികാസങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം ഞങ്ങൾ രക്തസാക്ഷികളെ ബഹുമാനിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പറഞ്ഞ ഷുഹൈബിന്റെ റാലിയും ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഒക്കെ അനുസ്മരണം. ഞങ്ങൾ വളരെ സമാധാനപരമായി ഏറ്റവും മാതൃകാപരമായ രീതിയിൽ ഒരു യുവജന സംഘടനകൾക്ക് എങ്ങനെ രക്തസാക്ഷികളോട് ബഹുമാനം കാണിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും രക്തസാക്ഷികളെ ഉണ്ടാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിൽ നിന്നും എന്തെങ്കിലും ഒരു ലാഭം കൊയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർ ആ തരത്തിലുള്ള അക്രമ രാഷ്ട്രീയവും അല്ലെങ്കിൽ കൊലപാതക രാഷ്ട്രീയവും തുടർന്നു കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമകരമായ ശ്രമങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ഇപ്പോൾ കണ്ണൂർ നടന്ന അക്രമം ഉൾപ്പെടെ അതിന്റെ ഭാഗമായിട്ടാണ് നടന്നത് എന്ന് ഞങ്ങൾ കരുതുകയാണ്. ഒരു നയം ഇതിനു മുമ്പും CPIM-ന്റെ ഭാഗത്തുനിന്ന് അവർ തുടർന്നു കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമ്മളെ തൊട്ടടുത്ത പയ്യന്നൂരിൽ നടന്ന വെളിപ്പെടുത്തൽ രക്തസാക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദനാജനകമായ ഒരു കാര്യമാണ്. രക്തസാക്ഷികളെ പോലും വിറ്റ് കാശാക്കുന്ന ഒരു നടപടി മറ്റ് സംഘടനകൾ കൈക്കൊള്ളുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്തസാക്ഷികളോടുള്ള ഏറ്റവും വലിയ ആദരവ് വിളിച്ചു പറയാനുള്ള ഒരവസരം കൂടിയായി ഞങ്ങൾ ഈ വരുന്ന 8ാമത് ഷുഹൈബ് രക്തസാക്ഷി അനുസ്മരണത്തെ കാണുകയാണ്. അപ്പോൾ ആ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ബഹുമാന്യരായ നേതാക്കന്മാർക്കൊപ്പം സഹപ്രവർത്തകർക്കൊപ്പം ഞങ്ങൾ ഈ മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. അപ്പോൾ ആ പരിപാടിയിലും അതിന് അനുബന്ധിച്ച് നടക്കുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഇവിടെയുള്ള മാധ്യമ സുഹൃത്തുക്കളിൽ നിന്നും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. ഷുഹൈബിൻ്റെ കൊലയാളികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി പാർട്ടിയും ഷുഹൈബിൻ്റെ കുടുംബവും സുഹൃത്തുക്കളും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിയമത്തിന് മുമ്പിൽ പോരാടുകയാണ്. നേരെ മറിച്ച് മറുവശത്ത് സംഭവിക്കുന്നൊരു കാര്യം ഏറെ കാലിക പ്രസക്തമായ ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. മട്ടന്നൂരിലെ എടയന്നൂരിൽ പ്രിയപ്പെട്ട ഷുഹൈബ് കൊല്ലപ്പെട്ട ദിവസമാണ്. അതുപോലെ തന്നെ 16-ാം തീയതി പെരിയയിൽ ശരത്ലാലും കൃപേഷും രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് ഏറെ വൈകാരികമായ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മാസമായി ഈ ഫെബ്രുവരി മാസത്തെ ഞങ്ങൾ കാണുകയാണ്.
ഷുഹൈബ് കൊല്ലപ്പെട്ടിട്ട് 8 വർഷം തികയുന്ന ഈ വേളയിൽ നാളിതുവരെ ഷുഹൈബിൻ്റെ ഓർമ്മകൾ യൂത്ത് കോൺഗ്രസിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല എന്ന് വിളിച്ചോതുന്ന തരത്തിൽ ഞങ്ങൾ നാളിതുവരെ 7 തവണയും ഷുഹൈബ് രക്തസാക്ഷി അനുസ്മരണ പരിപാടികൾ, റാലിയും സമ്മേളനവും ഒക്കെ വിപുലമായി തന്നെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസവും അതുപോലെ ഫെബ്രുവരി 12-ാം തീയതി ഷുഹൈബിൻ്റെ 8ാം രക്തസാക്ഷി ദിനം കടന്നു വരുമ്പോൾ ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 7 തവണ ഓരോരോ നിയോജക മണ്ഡലങ്ങളിലായി നടത്തിയ റാലിയും സമ്മേളനവും ഈ വർഷം പഴയങ്ങാടിയിൽ, കല്യാശ്ശേരി അസംബ്ലിയിലെ പഴയങ്ങാടിയിൽ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ച വിവരം അറിയിക്കുകയാണ്. റാലി അടുത്തിലയിൽ നിന്നും ആരംഭിച്ച് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ സമാപിക്കുമ്പോൾ ജില്ലയിൽ ഏകദേശം 5000-ത്തോളം യുവജനങ്ങൾ അണിനിരക്കുന്ന ഒരു മഹാറാലിയായി, രക്തസാക്ഷി അനുസ്മരണ റാലിയായി ഈ വരുന്ന റാലി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ റാലിയുടെ അനുസ്മരണ സമ്മേളനം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും വടകരയുടെ പ്രിയപ്പെട്ട MP-യുമായ ശ്രീ ഷാഫി പറമ്പിൽ അവറുകൾ ഉദ്ഘാടനം ചെയ്യും. റാലിയിലുടനീളം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന president advocate OJ Janeesh, working president Binu Chulliyil ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ദേശീയ നേതാക്കളൊക്കെ അണിനിരക്കും. പരിപാടിയിൽ പുതിയതായി കോൺഗ്രസിലേക്ക് കടന്നു വന്ന, കോൺഗ്രസിൻ്റെ ആവേശമായി മാറിയ, കഴിഞ്ഞ പുനഃസംഘടനയിൽ KPCCയുടെ ജനറൽ സെക്രട്ടറിയായി നിയമിതനായ സന്ദീപ് വാര്യർ മുഖ്യ അതിഥിയാവുന്ന ചടങ്ങാണ് സംഘടിപ്പിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഫെബ്രുവരി മാസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ഏറെ വൈകാരികമായ ഒരു മാസമാണ്. പ്രത്യേകിച്ച് ഈ വർഷം ഷുഹൈബിൻ്റെ രക്തസാക്ഷി ദിനം 8ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്കറിയുന്നത് പോലെ ഈ മെയ് മാസം ഷുഹൈബിൻ്റെ കേസിൻ്റെ വിചാരണ തലശ്ശേരി കോടതിയിൽ നടക്കാൻ വേണ്ടി പോകും.